ഇന്നലെ നടന്ന ഫിലിം കോൺക്ലേവ് സമാപന സമ്മേളനം വിവാദങ്ങളുടെ വേദിയായി മാറുകയായിരുന്നു. വിവാദ പരാമർശത്തിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് സാമൂഹിക പ്രവർത്തകൻ ദിനു വെയിൽ. അനന്തു VS നമ്മോടൊപ്പം ചേരുകയാണ്. അനന്തു കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
അനന്തു, സിനിമ എടുക്കുന്നവർക്ക് പരിശീലനം ആവശ്യമാണെന്നാണ് അടൂർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ലോകോത്തര സിനിമ എടുത്ത പലരും അക്കാദമിക് പരിശീലനം നേടിയവരല്ല. ഈ അഭിപ്രായം എത്രത്തോളം പ്രസക്തമാണ്?
കഴിഞ്ഞ ദിവസം ഈ 2 ദിവസങ്ങളിലായി നടന്ന സിനിമാ കോൺക്ലേവിന്റെ ഈ സമാപന സമ്മേളനത്തിന് നടന്ന ഒരു പ്രസംഗത്തിനിടെയായിരുന്നു അടൂർ ഗോപാലകൃഷ്ണന്റെ ഒരു വിവാദ പരാമർശം ഉണ്ടായത്. അദ്ദേഹം ഈ ഫിലിം കോൺക്ലേവിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഈ Kerala ചലച്ചിത്ര വികസന കോർപ്പറേഷൻ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും സ്ത്രീകൾക്കും അടക്കമുള്ള സിനിമാ നിർമ്മാതാക്കൾ, അല്ലെങ്കിൽ സിനിമയുമായി മുന്നോട്ട് വരുന്നവർക്ക് ധനസഹായം നൽകുന്ന ഒരു പദ്ധതി നിലവിലുണ്ട്. അത് അപേക്ഷിച്ചതിന് ശേഷമാണ് ഈ സർക്കാർ ഈ പണം നൽകുന്നത്. അങ്ങനെ പണം നൽകി സിനിമ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ സർക്കാർ സഹായത്തോടെ സിനിമ എടുക്കുമ്പോൾ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ഇതിന് മുന്നോടിയായി പരിശീലനം നൽകണം, സിനിമ എടുക്കാനുള്ള പരിശീലനം നൽകണം എന്ന തരത്തിലുള്ള ഒരു പരാമർശമായിരുന്നു അടൂർ ഗോപാലകൃഷ്ണ ഭാഗത്തുനിന്നുണ്ടായത്. അതോടൊപ്പം തന്നെ ഉണ്ടായ മറ്റൊരു പരാമർശമായിരുന്നു സ്ത്രീകളാണെന്ന പേരിൽ ആർക്കും സഹായം നൽകേണ്ടതില്ല, ഉള്ള സിനിമാക്കാർക്കാണ് ഈ സഹായം നൽകേണ്ടത് എന്നടക്കമുള്ള പരാമർശമായിരുന്നു അടൂർ ഗോപാലകൃഷ്ണ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് പട്ടികജാതി പട്ടികവർഗക്കാരെ അപമാനിക്കുന്നതിനുള്ള ഒരു നീക്കമാണ് എന്നത് ചൂണ്ടിക്കാട്ടിയാണ് മ്യൂസിയം സ്റ്റേഷനിൽ സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള ദിനു വെയിൽ ഈ പരാതി നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ SC/ST act പ്രകാരം കുറ്റകരമാണ് അടൂരിന്റെ പരാമർശങ്ങളെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പരാതിയിൽ പറയുന്നത്. SC/ST കമ്മീഷനും ദിനു വെയിൽ പരാതി നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടൂരിന്റെ പരാമർശം കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ തരത്തിലുള്ള ഒരു വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വേദിയിൽ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഇതിന് മറുപടി പറയുകയുണ്ടായി. ഈ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ പണം നൽകുന്നത് മികച്ച സിനിമകൾക്ക് തന്നെയാണ്. ഈ പണം സഹായം ലഭിച്ചതിന് ശേഷം സിനിമ നിർമ്മിച്ചത് ഗംഭീരമായ സിനിമകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പണം നൽകാനുള്ള സർക്കാരിന്റെ തീരുമാനം ഒരിക്കലും തെറ്റല്ല എന്ന മറുപടി സജി ചെറിയാൻ നൽകുകയുണ്ടായി. അതിനുശേഷം പുറത്തിറങ്ങി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും സജി ചെറിയാൻ പറഞ്ഞത് അടൂരിന്റെ പരാമർശങ്ങളെ വളച്ചൊടിക്കേണ്ട കാര്യമില്ല, അദ്ദേഹം നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് പറഞ്ഞത് എന്നാണ് സജി ചെറിയാൻ പിന്നീട് സൂചിപ്പിച്ചത്. അടൂർ ഗോപാലകൃഷ്ണനും ഇന്ന് രാവിലെ നമ്മൾ പരാമർശത്തിനായി സമീപിച്ചിരുന്നത് പ്രതികരിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. വീണ്ടും നമ്മൾ പ്രതികരണത്തിനായി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ വിവാദം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan അല്പസമയം മുമ്പ് പറഞ്ഞതും അതുതന്നെയായിരുന്നു. അടൂരിന്റെ ഈ പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നു, ഇത്തരം ഒരു പരാമർശം അടൂർ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്തായാലും ഈ വിവാദം ഇപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ തന്നെയാണ് നിലവിലൊരു കേസും ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ശരി അനന്തു.
രാജേഷ്.
അനന്തുവാണ് വിവരങ്ങൾ നൽകിയത്.